കടുത്ത വേനലിൽ നാടുപോലെ തന്നെ കാടും വരണ്ടുണങ്ങുകയാണ്. ദാഹമകറ്റാൻ വന്യമൃഗങ്ങൾ കാടിറങ്ങി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നു. ഇതിന് പരിഹാരം കാണാൻ ഇടുക്കി അയ്യപ്പൻ കോവിൽ വനംവകുപ്പ് അധികൃതർ കാടിനുള്ളിൽ തന്നെ തടയണകളും കുളങ്ങളും നിർമ്മിച്ച് വന്യമൃഗങ്ങൾക്ക് കുടിവെള്ളം ഉറപ്പാക്കുകയാണ്.
വന്യമൃഗങ്ങൾക്ക് കുടിവെള്ളം ഉറപ്പാക്കാൻ ഉറവകളും തടയണകളും വൃത്തിയാക്കുകയാണ് വനപാലകർ. അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ചിലാണ് മാതൃകാ പ്രവർത്തനവുമായി ഉദ്യോഗസ്ഥർ കാടുകയറിയത്. ഉൾവനത്തിൽ പതിനഞ്ചോളം സ്വാഭാവിക ജലസ്രോതസ്സുകളാണുള്ളത്. ചെളിയും കാടും നിറഞ്ഞ ഇവ ഉദ്യോഗസ്ഥർ ചേർന്ന് വൃത്തിയാക്കുന്നു. ആദ്യഘട്ടത്തിൽ വാളാടുപാറയ്ക്ക് സമീപമുള്ള തടയണയാണ് വൃത്തിയാക്കിയത്. വരും ദിവസങ്ങളിൽ മറ്റുള്ളവയും വൃത്തിയാക്കി വന്യമൃഗങ്ങൾക്ക് ഉപയോഗപ്രദമാക്കും. ഇടുക്കി ജലാശയത്തിൽ നിന്നും അകലെയുള്ള ഉൾക്കാടുകളിലെ ജലസ്രോതസ്സുകളാണ് വനപാലകർ ശുചിയാക്കിയത്. കാടിനുള്ളിൽ തന്നെ വന്യമൃഗങ്ങൾക്കായി ജലലഭ്യത ഉറപ്പാക്കിയാൽ മൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയാനാകുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
കാട്ടിലുള്ള വന്യമൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ ഭക്ഷണവും വെള്ളവും നൽകുക എന്നതാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി രണ്ട് തടയണകൾ അയ്യപ്പൻകോവിൽ സ്റ്റാഫ് തീർത്തിട്ടുണ്ട്. സ്റ്റാഫും വാക്കർമാരും കൂടിയാണ് ഈ പണികളെല്ലാം ചെയ്തിരിക്കുന്നത്. സമീപ ദിവസങ്ങളിൽ എട്ടോളം തടയണകൾ കൂടി നിർമ്മിക്കുന്നതാണ്.
വരും ദിവസങ്ങളിലും മറ്റു പ്രദേശങ്ങളിൽ സമാന രീതിയിലുള്ള തടയണകൾ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം വനത്തിനുള്ളിൽ തന്നെ ഒരുക്കി നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടത്തും. ഇതിലൂടെ മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുകയാണ് ലക്ഷ്യം. M C Boban, Amrita news, Idukki.